ജനങ്ങൾ രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കിയാൽ കൂടെ നിൽക്കും എന്ന് പറഞ്ഞിടത്ത് നിന്ന് P V ANVAR സ്വന്തമായി രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കും എന്നതിലേക്ക് മാറിക്കഴിഞ്ഞു. അൻവറിൻ്റെ ഇന്നത്തെ നിലപാട് മാറ്റം അതാണ്, രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കും എന്ന് അൻവർ പറഞ്ഞു. അതായത് പാർലമെൻ്ററി രാഷ്ട്രീയ പ്രവർത്തനമില്ലാതെ വെറുതെ നിന്നിട്ട് കാര്യമില്ല എന്ന് അൻവറിന് മനസ്സിലായി എന്നാണ് അൻവറിൻ്റെ വാക്കുകളിൽ നിന്ന് മനസ്സിലാവുന്നത്. പക്ഷേ അത് ഉയർത്തുന്ന ചില ചോദ്യങ്ങളുണ്ട്. P V ANVAR പുതിയതായി ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കുന്നു എന്ന് പറയുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് സ്വാഭാവികമായി ഉയരുന്നത് രാഷ്ട്രീയ ചോദ്യങ്ങളാണ്. ആ രാഷ്ട്രീയ ചോദ്യങ്ങളെ അഡ്രസ്സ് ചെയ്യാതെ എങ്ങനെ P V ANVAR മുന്നോട്ട് പോകാൻ കഴിയും എന്നാണ് കാര്യം. രണ്ട് മൂന്ന് കാര്യങ്ങൾ പ്രധാനമായും ഉള്ളത്. ഒന്നാമതായി, എൽ ഡി എഫിൻ്റെ സ്വതന്ത്ര എം എൽ എ ആയി നിൽക്കുന്ന P V ANVAR ഈ ദിവസങ്ങളിലൊക്കെ പറഞ്ഞതുപോലെ, ആവർത്തിച്ച് പറയുന്നത് പോലെ, അവകാശപ്പെടുന്നത് പോലെ ഒരു മതേതര ജനാധിപത്യ രാഷ്ട്രീയ നിലപാടുള്ള ആളാണ്. വർഗീയവാദിയാക്കാൻ ആരെങ്കിലും ശ്രമിച്ചാൽ അത് നിന്നു കൊടുക്കുന്ന ആളല്ല എന്ന് ഒരുപാട് സംഭവങ്ങളും ജീവിതവുമൊക്കെ വിശദീകരിച്ചുകൊണ്ട് അദ്ദേഹം പറയുകയും ചെയ്തു. സ്വാഭാവികമായും അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പാർട്ടി ഒരു സെക്കുലർ പാർട്ടി ആയിരിക്കും എന്ന് സംശയമില്ല. അങ്ങനെയുണ്ടെങ്കിൽ ആ സെക്കുലർ പാർട്ടിയുടെ രാഷ്ട്രീയ സതുദ്ദേശം രാഷ്ട്രീയ സതുദ്ദേശം എത്രത്തോളം വിശ്വസിക്കാം എന്നുള്ളതാണ് ഏറ്റവും പ്രഥമമായ ആദ്യത്തെ ചോദ്യം. എന്തുകൊണ്ടാണ് അങ്ങനെ ചോദ്യം? അൻവർ തന്നെ കഴിഞ്ഞ ദിവസം നിലമ്പൂരിൽ ചേർന്ന പൊതുസമ്മേളനത്തിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. സംഘപരിവാറിൻ്റെ രാഷ്ട്രീയ ശക്തി കൂടുന്നു kerala ത്തിൽ, BJP യുടെ രാഷ്ട്രീയ ശക്തി കൂടുന്നു. അവർ പുള്ളി ഒരു കാര്യം ഒരു ഘട്ടം കൂടി ഒരു ഒരു കടത്തി പറഞ്ഞെന്തെന്ന് വെച്ചാൽ, അടുത്ത ഇലക്ഷനിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇരുപത് സീറ്റെങ്കിലും അവർ ജയിക്കും. അത് കഴിഞ്ഞ് രണ്ടായിരത്തി മുപ്പത്തൊന്നിലെ തെരഞ്ഞെടുപ്പിൽ BJP Keralam ഭരിക്കും എന്നാണ് BJP പോലും പരസ്യമായി പറയാൻ തയ്യാറായിട്ടില്ലാത്ത ഒരു അവകാശവാദം പുള്ളി ഉന്നയിച്ചത്, P V ANVAR ഉന്നയിച്ചത്. അങ്ങനെയാണെങ്കിൽ BJP യുടെ kerala ത്തിലെ വളർച്ചയ്ക്ക് കാരണമാകാനിടയുള്ള ഒരു ആ വളർച്ചയ്ക്ക് ആക്കം കൂട്ടാനിടയുള്ള ഒരു വോട്ട് ഭിന്നിപ്പിക്കൽ ഇടപെടലല്ലേ പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപീകരണം? മതനിരപേക്ഷ ജനാധിപത്യ ഫാസിസ്റ്റ് വിരുദ്ധ വർഗീയ വിരുദ്ധ വോട്ടുകൾ ഭിന്നിപ്പിക്കാനല്ലേ അൻവറിൻ്റെ പുതിയ പാർട്ടിയുടെ രംഗപ്രവേശം ഉപകരിക്കുകയുള്ളൂ? അൻവർ ചിന്തിക്കുകയും മറുപടി പറയുകയും ചെയ്യേണ്ട ഒന്നാമത്തെ ചോദ്യമാണ്. രണ്ടാമത്തൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, എല്ലാ വ്യക്തി കേന്ദ്രീകൃത പാർട്ടികൾക്കും ഉണ്ടാകുന്നത് പോലെയുള്ള ജനാധിപത്യ വിരുദ്ധ ഏകാധിപത്യ സ്വഭാവം ഉള്ള ഒരു പാർട്ടി ആയിരിക്കുമോ അൻവർ രൂപീകരിക്കുക? അല്ലാത്തൊരു പാർട്ടി രൂപീകരിക്കാനുള്ള ആശയാടിത്തറയോ നേതൃനിരയോ അൻവറിനുണ്ടോ? അൻവറിൻ്റെ കൂടെയുണ്ടോ?
P V ANWAR എന്ന കഴിഞ്ഞ എട്ട് വർഷമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായിരുന്ന സ്വതന്ത്ര എം എൽ എ നേതൃത്വം കൊടുക്കുന്ന പാർട്ടി kerala ത്തിൽ പലപ്പോഴും താൽക്കാലികമായി ഉദിച്ച് അസ്തമിക്കുകയോ അല്ലെങ്കിൽ ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും എന്നതുപോലെയുള്ള ഈർക്കിൽ പാർട്ടികളായി മാറുന്ന പല പാർട്ടികളിലൊന്നായി മാറുകയില്ലേ? അതുകൊണ്ട് ഉണ്ടാകാവുന്ന ഒരു വലിയ ദുരന്തം എന്താണെന്ന് വെച്ചാൽ, മതനിരപേക്ഷ ജനാധിപത്യ പക്ഷത്ത് നിൽക്കേണ്ട കുറച്ചാളുകളെങ്കിലും, പ്രത്യേകിച്ച് കുറച്ച് ചെറുപ്പക്കാരെങ്കിലും സ്വന്തം നിലയിൽ ആകർഷിച്ച് കുറച്ച് കഴിയുമ്പോൾ അവർ ഒരു ചെറിയ നിഷ്ക്രിയരായ നിർഗുണരായ കൂട്ടമായി മാറിപ്പോകുന്ന സ്ഥിതിക്ക് അൻവർ കാരണക്കാരനാകും, അൻവറിൻ്റെ പാർട്ടി കാരണക്കാരനാകും എന്നതാണ്. അങ്ങനെയുള്ള ഒരുപാട് അനുഭവങ്ങൾ kerala രാഷ്ട്രീയത്തിലുണ്ട്. നക്സലൈറ്റ് മൂവ്മെൻറ്റിൻ്റെ കാര്യം കാര്യം മുതൽ കാലം മുതൽ ഇങ്ങോട്ട് വ്യക്തികളിലും ചെറിയ ചെറിയ കൂട്ടങ്ങളിലും കേന്ദ്രീകരിച്ച് താൽക്കാലികമായി ഉണ്ടായ മൂവ്മെൻറ്റുകൾ പിന്നീട് നിരാശയുടെയും നിഷ്ക്രിയത്വത്തിൻ്റെയും പടുകുഴിയിലേക്ക്, തകർച്ചയിലേക്ക് പോകുമ്പോൾ മതനിരപേക്ഷ ജനാധിപത്യ പക്ഷത്ത് ഉറച്ചു നിന്നുകൊണ്ട് പോരാടുന്നവരായി മാറേണ്ടിയിരുന്ന ചെറുപ്പക്കാർ ഒന്നുമല്ലാതെ ഒന്നും ചെയ്യാത്തവരായി മാറിപ്പോകുന്നതാണ് കണ്ടത്. പല പേരുകളും പല സംഭവങ്ങളും പല സാഹചര്യങ്ങളും നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയും. തൽക്കാലം അതിലേക്ക് പോകുന്നില്ല എന്ന് മാത്രം, പിന്നീട് അത് വിശദമായി പറയുകയും ചെയ്യാം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നേരത്തെ പറഞ്ഞ പോലെ ആശയാടിത്തറ ഇല്ലാത്തതിൻ്റെ വലിയൊരു പോരായ്മ കഴിഞ്ഞ ദിവസത്തെ, അതായത് സെപ്റ്റംബർ ഇരുപത്തൊമ്പതിൻ്റെ അൻവറിൻ്റെ നിലമ്പൂർ പ്രസംഗത്തിൽ തന്നെ പ്രതിഫലിച്ചു. എന്തുകൊണ്ടോ അത് വേണ്ട വിധം ചർച്ചയാവി ചർച്ചയാവുകയോ വാർത്തയാവുകയോ ചെയ്തില്ല എന്നുള്ളതാണ്. എന്താണത്? ശബരിമലയുമായി ബന്ധപ്പെട്ട് അൻവർ പറഞ്ഞ കാര്യമാണ്. ശബരിമലയുമായി ബന്ധപ്പെട്ട് രണ്ട് കാര്യങ്ങൾ അൻവർ പറഞ്ഞു. ഒന്ന്, kerala ത്തിലെ ഹിന്ദു സ്ത്രീകൾക്ക് ശബരിമലയിൽ പ്രവേശിക്കാൻ താല്പര്യമില്ല സി എം എ എന്ന് ഞാൻ പറഞ്ഞു. അതായത് സി പി എമ്മും എൽ ഡി എഫും ആ സമയത്ത് സ്വീകരിച്ച നിലപാട്, ശബരിമലയിലെ സ്ത്രീ പ്രവേശവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ സ്വീകരിച്ച നിലപാട് തെറ്റായിരുന്നു സ്ഥാപിക്കാൻ വേണ്ടി അദ്ദേഹം kerala ത്തിലെ ഹിന്ദു സ്ത്രീകളെ കോട്ട് ചെയ്യുകയാണ്. kerala ത്തിലെ ഹിന്ദു സ്ത്രീകൾ ഞങ്ങൾക്ക് ശബരിമലയിൽ കയറാൻ താല്പര്യമില്ല എന്ന് അൻവറിനോട് പറഞ്ഞോ എന്ന് നമുക്കറിയില്ല. പക്ഷെ അതുമായി ചേർത്ത് അദ്ദേഹം പറഞ്ഞ വേറൊരു മാരകമായ കാര്യമുണ്ട്. അതായത് രണ്ട് സ്ത്രീകൾ, രണ്ട് യുവതികൾ ആ കാലത്ത്, ആ വിവാദ കാലത്ത് ശബരിമലയിൽ പ്രവേശിച്ചതിനെക്കുറിച്ച് വലിയ വാർത്തയായല്ലോ. അത് അതിനെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞത് ആന്ധ്രയിൽ നിന്നോ ആന്ധ്രയിൽ നിന്നോ മറ്റോ കൊണ്ടുവന്ന രണ്ട് ബലാകളെ അവിടെ കയറ്റി എന്നാണ്. ഈ ബലാകൾ, ബലാ മുസീബത്ത് എന്നൊക്കെയുള്ള സാധാരണ കൊളോക്കിയലായിട്ട് മുസ്ലിം വീടുകളിൽ പറയുന്ന അറബി വാക്കുകളാണ്. അതിന് മലയാളത്തിൽ നമുക്ക് പരിഭാഷപ്പെടുത്താവുന്നത് മറുത എന്നൊക്കെയാണ്.
രണ്ട് സ്ത്രീകൾ ശബരിമലയിൽ കയറിയതിനെ രണ്ട് മറുതകളെ കയറ്റി എന്ന് തികച്ചും സ്ത്രീവിരുദ്ധമായി വളരെ മോശപ്പെട്ട രീതിയിൽ പറഞ്ഞ ആളാണ് P V ANVAR. ഇനിയും കേരളം ചർച്ച ചെയ്യേണ്ട ഒരു ഡയലോഗാണ് അത്. അതിൻ്റെ അതിൻ്റെ അർത്ഥം എന്താണ്? സ്ത്രീവിരുദ്ധ രാഷ്ട്രീയ നിലപാടുള്ള ആളാണെന്ന് മാത്രമല്ല, ഒരു അടിസ്ഥാനപരമായ രാഷ്ട്രീയ ആദർശങ്ങളിൽ കാഴ്ചപ്പാടുകളിൽ പ്രതിബദ്ധത ഉള്ള ആളാണെങ്കിൽ ആ വിഷയത്തെ അങ്ങനെയല്ല അദ്ദേഹം സമീപിക്കുക. ആ വിഷയത്തിൽ അദ്ദേഹം അങ്ങനെ ആധികാരികമായി നിലപാട് പറയേണ്ട കാര്യവുമില്ല. പറഞ്ഞ് പറഞ്ഞ് അതിനെ വളരെ മോശപ്പെട്ട രീതിയിൽ കൊണ്ടെത്തിച്ച ആളാണ് അൻവർ. ഇങ്ങനെ, അതായത് മതനിരപേക്ഷ വോട്ടുകൾ ഭിന്നിപ്പിക്കാൻ കാരണക്കാരനാവുന്ന കാരണമാവുന്ന വ്യക്തി കേന്ദ്രീകൃതമായി പാർട്ടി ഉണ്ടാക്കി ചായക്കോപ്പയിലെ കൊടുങ്കാറ്റായി മാറി ചെറുപ്പക്കാരിൽ കുറേ പേർ നിഷ്ക്രിയരാക്കാൻ ഉതകുന്ന സ്ത്രീവിരുദ്ധ രാഷ്ട്രീയ സമീപനങ്ങളുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ തലപ്പത്തായിരിക്കുമോ അൻവർ ഉണ്ടാവുക? അല്ലെങ്കിൽ അൻവറിൻ്റെ പാർട്ടി അങ്ങനെ ഒരു പാർട്ടി ആയിരിക്കുമോ? ആ പാർട്ടി കൊണ്ട് കാക്കത്തൊള്ളായിരം പാർട്ടികൾക്കിടയിൽ കേരളത്തിന് എന്താണ് ഗുണം? കേരളം, ഇന്ത്യ ഫാസിസത്തിനും വർഗീയതയ്ക്കുമെതിരെ മതേതരത്വത്തിൻ്റെയും ജനാധിപത്യത്തിൻ്റെയും കൊടിക്കൂറ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കൂടുതൽ കൂടുതൽ ഇന്ത്യയുടെ നാനാത്വത്തിലെ ഏകത്വത്തിന് വേണ്ടി പൊരുതിക്കൊണ്ടിരിക്കുന്ന കാലമാണ്. ആ കാലത്തിൻ്റെ പ്രതിഫലനം നമ്മുടെ തൊട്ടു മുമ്പ് നടന്ന ലോക്സഭാ ഇലക്ഷനിലും ഉണ്ടായി, നമ്മൾ കണ്ടതാണ്. വളരെ ആത്മവിശ്വാസത്തോടെ മൂന്നാം വട്ടവും അധികാരത്തിലെത്തും, വലിയ ഭൂരിപക്ഷം കിട്ടും എന്ന് വിചാരിച്ച എൻ ഡി എ തോറ്റതിന് തുല്യമായ ജയമാണ് നേടിയത്. അതിന് കാരണമായത് മതനിരപേക്ഷ രാഷ്ട്രീയ കക്ഷികളുടെ വലിയ കൂട്ടായ്മയാണ്. ജനങ്ങൾ വലിയ തോതിൽ അവർക്കൊപ്പം നിന്നതാണ്. ശക്തമായൊരു പ്രതിപക്ഷമുണ്ട് ഇപ്പോൾ ഇന്ത്യയുടെ പാർലമെൻറ്റിൽ, കഴിഞ്ഞ രണ്ട് ടേബിളിൽ വ്യത്യസ്തമായിട്ട്. അത് ഇനിയും ശക്തിപ്പെടേണ്ടതുണ്ട്. ഫാസിസ്റ്റ് വിരുദ്ധ രാഷ്ട്രീയത്തിൻ്റെ പ്രസക്തി, മതനിരപേക്ഷ രാഷ്ട്രീയത്തിൻ്റെ പ്രസക്തി എല്ലാ കാലത്തേക്കാൾ കൂടുതലാകുന്ന കാലത്ത് വലിയ വായിൽ ആ വർത്തമാനം പറയുന്ന P V ANVAR മതേതര വോട്ടുകൾ ഭിന്നിപ്പിക്കാനുള്ള ഒരു ചുവടാണ് വെക്കുന്നത് എന്ന് നിസ്സംശയം പറയാൻ കഴിയും. അതുകൊണ്ട് തന്നെ പി വി അൻവറിൻ്റെ പാർട്ടിയെ സംശയത്തോടെയും ആശങ്കയോടെയും കാണാൻ കേരളത്തിൻ്റെ മതനിരപേക്ഷ മനസ്സ് നിർബന്ധിതമായി പോകുന്നു എന്ന് പറയാതെ വയ്യ. നന്ദി, നമസ്കാരം.